ഈ പഴയ ചെടികളെ നമുക്ക് ആദായകരമാക്കാനുള്ള പല പരിപാടികളും ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു 100 ഗ്രാം പരിപ്പ് പോലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല, തീരെ ചെറിയ കായ. എന്നാൽ ഈ മരം നല്ലപോലെ കായ്ക്കുന്ന മരം, ഇത് നമുക്ക് കളയാൻ തോന്നത്തുമില്ല. എന്നാൽ നമുക്കിതിനെ എങ്ങനെ ബെനിഫിഷ്യൽ ആക്കാം എന്നാണ് ഞങ്ങളിപ്പോൾ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് ഒരു കമ്പായത് ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത CT40 ഞങ്ങൾ ഇതിൽ ബഡ് ചെയ്തു. അപ്പം ബഡ് ചെയ്ത് കഴിഞ്ഞ് ഇത് 6 മാസം കഴിഞ്ഞതേ ഉള്ളൂ. 6 മാസം കൊണ്ട് ഈ cocoa കായ്ച്ചു കഴിഞ്ഞു. കായ്ച്ചു കഴിയുമ്പോൾ നമ്മുടെ പഴയ ചെടിയെ നമ്മൾ പതുക്കെ പതുക്കെ ഒഴിവാക്കുക, ഒരുമിച്ച് നമ്മൾ വെട്ടിക്കളയണ്ട. അതിൻ്റെ ഇലകളും ചില്ലകളും കുറേശ്ശെ കുറേശ്ശെ ഒഴിവാക്കി ഈവൻ സ്ട്രോങ് ആകുന്നവർ സ്ട്രോങ് ആയി കഴിയുമ്പോൾ ഇതൊരു ചെടിയായിട്ട് നല്ല CT40യുടെ ഒരു വലിയ ചെടിയായിട്ട് നല്ല ആദായം തരുന്ന ഒരു ചെടിയായിട്ട് നമ്മളിതിനെ മാറ്റിയെടുക്കാം. ഏകദേശം 1 കിലോയോളം വരുന്ന കായാണ്. അതിനകത്ത് 250 ഗ്രാം ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ 250 ഗ്രാം പരിപ്പുണ്ട്. CT40യുടെ ബീൻസാണിത്. ഇത് ഡ്രൈ ബീൻസാണ്. നമ്മുടെ നാട്ടിലെ cocoa എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഇതുമായിട്ട് ആനയാടുമ്പോഴുള്ള വ്യത്യാസമാണ്. ഒരു 3 ഇരട്ടി വലിപ്പം ഈ സാധനത്തിനെ അപേക്ഷിച്ച് 3 ഇരട്ടി വലിപ്പമുണ്ട് ഈ കൊക്കോയ്ക്ക്. അപ്പം പഴയ ചെടി വെച്ച ആൾക്കാർക്ക് പോലും പുതിയ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നാൽ ആ ചെടിയെ നമുക്ക് കളയാതെ തന്നെ, ആ ചെടിയെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്കിത് ബഡ് ചെയ്ത് ഇത് ആദായകരമാക്കി എടുക്കാൻ പറ്റും.